അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അറിവ് എന്ന പദം പലപ്പോഴും നമ്മളെല്ലാവരും കേട്ടതാണ്, നമുക്ക് വളരെയേറെ പരിചിതമുള്ളതാണ്. എന്താണ് അറിവ്? അറിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു പഠനശാഖ എന്താണ് അറിവ് എന്ന് നിർണയിക്കുകയും നിർവചിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു ദാർശനിക മേഖല തന്നെ ജ്ഞാനശാസ്ത്രം എന്ന പേരിൽ നിലവിലുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, പൂർവികരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത് അറിവ് എന്ന് പറയുന്നത് അൽ ഇൽമു ഇദ്റാഖു ഷൈഇൻ, വസ്തുതകളെ അറിയലാണ് അറിവ് എന്നതാണ്. അതിന് നേരെ വിപരീതമായ അവസ്ഥയാണ് ജഹ്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. മലയാളത്തിൽ നമ്മൾ സാധാരണയായി അജ്ഞത എന്ന് അതിന് പരിഭാഷ നൽകാറുണ്ട്. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ജഹ്ലിനെ വീണ്ടും രണ്ടാക്കി തിരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അജ്ഞത എന്ന് പറയുന്നത്, ജഹ്ല് എന്നത് രണ്ടു രീതിയിലുണ്ട് എന്നാണ്. ഒന്ന് ജഹ്ലുൽ ബസീത്ത്, മറ്റൊന്ന് ജഹ്ലുൽ മുറക്കബ്. ബസീത്ത് എന്ന് പറയുമ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊന്നും അറിയില്ല, അയാളുടെ മനസ്സ് കാലിയാണ്, ശൂന്യമാണ്. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അറിവ് നൽകുക എന്നത് നമുക്ക് വളരെ എളുപ്പമാണ്. മറ്റൊരു രീതിയിലുള്ള അജ്ഞത ജഹ്ലുൽ മുറക്കബാണ്. അതായത് ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് പകരം, ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുന്നതിന് പകരം ആ ഒരു സ്ഥാനത്ത് തെറ്റായ പല കാര്യങ്ങളും കയറി ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന ഒരവസ്ഥ. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ഒഴിഞ്ഞ ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിക്കാൻ എളുപ്പമാണ്. എന്നാൽ ആ ഗ്ലാസ്സിൽ വെളിച്ചെണ്ണയോ അതേപോലെയുള്ള മറ്റ് വസ്തുക്കളോ ആദ്യമേ ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മളത് ഒഴിവാക്കണം, അത് കളയണം. അതിനുശേഷം ആ ഗ്ലാസ് ശുദ്ധിയാക്കിയാൽ മാത്രമേ അതിലേക്ക് നമുക്ക് മറ്റേതെങ്കിലും ഒരു വെള്ളം ഒഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതേപോലെയാണ് നമ്മൾ അറിവ് നേടുമ്പോൾ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ എവിടെ നിന്നാണ് ഇൽമ് സ്വീകരിക്കുന്നത് എന്നത്. കൃത്യമായ സ്രോതസ്സുകളിൽ നിന്ന് ഇൽമ് സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ഇൽമിനെ നാഫി ആയ ഇൽമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഏത് രൂപത്തിലാണോ പരിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും മനസ്സിലാക്കിയത്, പ്രാവർത്തികമാക്കിയത്, ആ രൂപത്തിൽ മനസ്സിലാക്കുന്ന പണ്ഡിതന്മാരിൽ നിന്നും ഇൽമ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജാഗ്രത കൈക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.